ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ വടകരയാണുള്ളത്. അപ്പോൾ വരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആർക്കൊക്കെ ഇന്ന് ഐസ്ക്രീം വാങ്ങേണ്ടത്, അടികൂടാതിരുന്ന് കഴിഞ്ഞാൽ ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു. അത് ഓർത്ത് വെച്ചുകൊണ്ട് തന്നെ ഇവൾ നമുക്കിട്ട് പണി തന്ന്. ഇറങ്ങാൻ നേരത്ത് എന്ത് പറഞ്ഞു, ഓക്കെ ഇന്ന് ഐസ്ക്രീം വാങ്ങിച്ചിരുന്നു അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ ദിവസമായി മധുരം കഴിച്ചിട്ടും. അപ്പോൾ ഓക്കെ എന്നാൽ നമുക്ക് ഒന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ പ്ലാറ്റ്ഫോമിലാണ് കയറിയത്. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്, നമുക്ക് എന്താണ് ഓർഡർ ചെയ്യാം. നമ്മൾ പൊതുവേ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഫലൂദ ഓർഡർ ചെയ്യും, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നും ഒരു പ്ലെയിൻ ഫലൂദ, രണ്ട് പ്ലെയിൻ ഫലൂദ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേരിങ്ങനെ ക്ഷമ കെട്ടിരിക്കുകയാണ്, വിശക്കുന്ന. അവർക്ക് പുറത്തിറങ്ങി അന്നപ്പം ഭക്ഷണം വേണം, വിശക്കുന്ന വിശക്കുന്ന പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ക്ഷമ കെട്ടിട്ടുള്ള ഇരിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ ജാനിക്കൊക്കെ അങ്ങനെ ആകെ ക്ഷീണം പിടിച്ചിരിക്കുന്നത് പോലെ. ഋതുകൂട്ടന് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഫോണ് ചാവി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് കളിച്ചിരിക്കും. അപ്പോൾ അതാ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഫലൂദ വന്നു. പ്ലെയിൻ ഫലൂദയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ചു ഇവരുടേതാണെന്ന്. അപ്പോൾ ഞങ്ങൾ കൊടുക്കാതെ കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഋതുട്ടന് ചെറിയൊരു പിണക്കമൊക്കെ. കുഴപ്പമില്ല, അവൻ വിചാരിച്ചു കണ്ടില്ലേ അവന്റേതാണെന്ന് വിചാരിച്ചു. അവർക്ക് രണ്ടുപേർക്കും കൂടിയും ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് സ്ട്രോബെറി, ഒരാൾക്ക് വാനിലയും. ജാനിക്ക് സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു. അപ്പോൾ വിഷമിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഋതുട്ടന് കൊണ്ടുവന്ന ഐസ്ക്രീം കുറച്ച് കഴിച്ചപ്പോൾ തന്നെ അവന്റെ അടുത്ത് നിന്ന് തട്ടി താഴെ പോയി. പിന്നെന്താ, പിന്നെ ഭയങ്കര സീനായി, വിഷമായി. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ എന്ത് ചെയ്ത് ചേച്ചിയുടെ ഐസ്ക്രീം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അവൾ ഷെയർ ചെയ്യാൻ സമ്മതിച്ചു. അവൾക്ക് വിഷമായി, എന്റെ ഐസ്ക്രീം താഴെ പോയി എന്ന് പറഞ്ഞവൻ പറഞ്ഞപ്പോൾ ആ നല്ല ബൗൾ പൊട്ടിപ്പോയി. പക്ഷെ നല്ല കടക്കാരൻ കേട്ടോ. ഞങ്ങൾ ബില്ല് പേ ചെയ്യാൻ പോയ സമയത്തേ രഞ്ജിയേട്ടൻ പറഞ്ഞു ആ ഒരു ബൗളിന്റെ പൈസ കൂടെ എടുത്തു, പക്ഷെ അവരെടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ മോന് വിഷമായി. അപ്പോൾ അവൾ ഷെയർ ചെയ്തുകൊണ്ട് വിഷമമൊക്കെ മാറി ഐസ്ക്രീമൊക്കെ കഴിച്ചു. പൊട്ടിയതിന് ശേഷമുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേ. പിള്ളേരെ സങ്കടം എന്തിനാ നിങ്ങളൂടെയും കാണുന്നത്. ഇത് അതിന് മുന്നേ എടുത്ത കുറച്ച് ഫോട്ടോ ആണ്. അപ്പം അത്രയേ ഉള്ളൂ, ഐസ്ക്രീം കഴിച്ച ഫോട്ടോസാണ്. ശരി, ബായ്.